എൽഐസി ഓഫ് ഇന്ത്യ വടകര ബ്രാഞ്ചിന്റെ ആഭിമുഖ്യത്തിൽ ഓണാഘോഷം നിറപറയോണം 2025 എന്ന പേരിൽ വടകര ടൗൺ ഹാളിൽ വിവിധ കലാപരിപാടികളോടെ ആഘോഷിച്ചു. പരിപാടി യുഎൽസിസിഎസ് ചെയർമാൻ രമേശൻ പാലേരി ഉദ്ഘാടനം ചെയ്തു.
ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാകുന്നത് നമ്മളൊരു കാലഘട്ടത്തിന്റെ മാറ്റം തന്നെയാണ്. ജനങ്ങളിൽ ജീവിക്കാനുള്ള സൗകര്യങ്ങൾ കൂടി, അല്ലെങ്കിൽ വരുമാനം കൂടി, ഒരു സമ്പൂർണ്ണമല്ലെങ്കിൽ പോലും ഒരു സന്തോഷകരമായ ജീവിതം നയിക്കുന്നു എന്ന് പറയാൻ പറ്റുന്ന ഒരവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞു എന്നുള്ളത്. മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാവരും ഒന്നുപോലെയല്ലെങ്കിലും ഇപ്പം ആ ഒരവസ്ഥയിലേക്ക് എത്തിയിട്ടില്ലെങ്കിൽ പോലും എല്ലാവരിലും സന്തോഷമുണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു പഴയ കാലഘട്ടത്തെ ഓർത്ത് നമ്മൾ ചരിത്രങ്ങളിൽ നിന്ന് പഠിക്കുന്നത്, ഒരു വിഭാഗം മാത്രം ഓണാഘോഷം കൊണ്ടാടുന്ന ഒരു കാലഘട്ടത്തിൽ മാറി എല്ലാവരും ഓണാഘോഷം കൊണ്ടാടുന്ന ഒരു കാലഘട്ടത്തിലേക്ക് എത്തി. അപ്പം അതിൽ വളരെയധികം സന്തോഷമുണ്ട്. എൽഐസി കുടുംബവും എൽഐസിന്റെ എല്ലാ ജീവനക്കാരും അല്ലെ എൽഐസിന്റെ ഏജന്റുമാരും എല്ലാവരും ഒന്നിച്ചു ചേർന്ന് ഇത്തരത്തിലുള്ള ഒരു കുടുംബ ഓണാഘോഷത്തിന്റെ ഒരു ഓണാഘോഷം കൊണ്ടാടുക എന്ന് പറയുന്നത് തന്നെ എല്ലാവരുടെയും കുടുംബാംഗങ്ങളുടെയും എല്ലാവരുടെയും മനസ്സിലൊരു സന്തോഷത്തിന്റെ ദിനങ്ങളാണിന്ന്. അപ്പം നമുക്കറിയാം, നമ്മളിപ്പം ഈ എൽഐസി അല്ലെ ഇൻഷുറൻസ് മേഖല എന്ന് പറയുന്നത് ഇന്ത്യയിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മേഖലയായി വളർന്നു കഴിഞ്ഞ് ഒരു പ്രീമിയം മേഖല തന്നെ കൈയടക്കി എന്ന് എനിക്ക് തോന്നുന്നു. അത്രയും ഉന്നതമായിട്ടുള്ള ഒരു മേഖലയാണ് ഇൻഷുറൻസ്. നേരത്തെ പറഞ്ഞതിന് അനുസരിച്ച് ജനങ്ങളിലുണ്ടായ മാറ്റങ്ങൾ അവരുടെ ആരോഗ്യ പ്രശ്നത്തിൽ പോലും നമ്മളെല്ലാവരും അതീവ ജാഗ്രത പുലർത്തുന്ന രീതിയിലേക്ക് എല്ലാവർക്കും ഇൻഷുറൻസ് വേണമെന്ന ഒരവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്ന ഒരു കാലം.
നിറയും പ്രണവം ചിന്മയരൂപം തൊഴുതു വണങ്ങി തിരുവാതിരരാവിതിൽ ചന്തമൊടി വിധമാടകൾ ചാർത്തി ചന്ദനകളഭം മെയ്യിൽ തൂകി ചന്തമൊടി വിധമാടകൾ ചാർത്തി.
വിസ്തരമോരച്ചതിനെ കേട്ടു. വൃദ്ധനാകും ഭൂസുരനു വിസ്തരമുര ചെയ്തു. ഉടുപ്പിനു നടപ്പതിനുമാകാ ഉടുപ്പതിനു തുണിയുമില്ലെന്നറിഞ്ഞുകൂടെ നിനക്ക്?
വിളി പൂവിളി പൊന്നോണമായി, പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി.
LIC senior branch manager Manoj Mohan, Nadapuram satellite office manager V T Shabeer, Edodi Clear office manager Suresh Kumar, sales manager Divya Sasi തുടങ്ങിയവർ സംസാരിച്ചു. ജനറൽ കൺവീനർ കരിമ്പിൽ കുഞ്ഞികൃഷ്ണൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ചെയർമാൻ വി പി ഗീത അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സ്കൂൾ യുവജനോത്സവത്തിൽ തുടർച്ചയായി 2 വർഷം സംഗീതത്തിൽ ഒന്നാം സ്ഥാനം നേടിയ സാരംഗ് രാജീവിന്റെ പ്രാർത്ഥനാഗാനത്തോടെയാണ് കലാപരിപാടികൾ ആരംഭിച്ചത്. തുടർന്ന് ജീവനക്കാരുടെയും ഏജന്റുമാരുടെയും സംഘഗാനം, തിരുവാതിര, നൃത്തനൃത്യങ്ങൾ, രാജീവ് മേമുഡയുടെ മാജിക് ഷോ, കോഴിക്കോട് സിക്സ്ത് ബാൻഡ് ഓർക്കസ്ട്രയുടെ ഗാനമേള എന്നിവയും അരങ്ങേറി. കെ പി മനോജൻ നന്ദി പറഞ്ഞു.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Manjeri, Vadakara, Kunnamangalam, Meppadi.